ചെറുവത്തൂർ കണ്ണാടിപ്പാറ ശ്രീ മുത്തപ്പൻ മടപ്പുരയെക്കുറിച്ച് കവി സുര കുറ്റ്യാട്ട് എഴുതിയ ഭക്തിഗാന വീഡിയോ സിഡി പുറത്തിറക്കി. കുതിരുമ്മൽ ക്രിയേഷൻസ് ആണ് ഗാനത്തിന്റെ നിർമ്മാണ നിർവഹണം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kannadippara Shri Shankareshwaran എന്ന പേരിലാണ് വീഡിയോ സിഡി അണിയിച്ചൊരുക്കിയത്. സംഗീത പ്രതിഭ രാജേഷ് തൃക്കരിപ്പൂർ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ താരം മേദിക രാജേഷിന് നൽകി സിഡി പ്രകാശനം ചെയ്തു.
പറശ്ശിനി മുത്തപ്പനെഴുന്നള്ളി വരവായി കണ്ണാടിപ്പാറയിലമൃതത്തിനാ. നായാട്ടുനായ നരിക്കൂട്ടമുണ്ടെന്റെ മുത്തപ്പ ഭഗവാന്റെ ഒപ്പം.
വിനോദ് സാരംഗം സംഗീതം നൽകി ചിട്ടപ്പെടുത്തിയ ഗാനം ആലപിച്ചത് യുവതലമുറയിലെ ശ്രദ്ധേയനായ ഗായകൻ പ്രമോദ് ആണൂരാണ്. കുതിരുമ്മൽ ക്രിയേഷൻസ് ആണ് ഗാനത്തിന്റെ നിർമ്മാണ നിർവഹണം. ഈണം വിനോദ് സാരംഗം. വീണ രജീഷ്, രാജലക്ഷ്മി എന്നിവരാണ് കോറസ് ആർട്ടിസ്റ്റുകൾ. കണ്ണാടിപ്പാറ മുത്തപ്പൻ മടപ്പുര മുറ്റത്ത് നടന്ന സിഡി പ്രകാശന ചടങ്ങിൽ ആണൂർ National Arts and Sports Club President TV Babu അധ്യക്ഷനായി. പറശ്ശിനി മടപ്പുര കർമ്മി സുരേഷ് മടയൻ, മടപ്പുര സെക്രട്ടറി തമ്പാൻ കണ്ണാടിപ്പാറ, doctor Valsan Pilicode, KP Murali, TV Sreedharan master, Ramakrishnan Kupleri, Gava Payyanur, KP Raghavan master, V Krishnan, P Vijayakumar Karivellur തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.